ഞാൻ ഇന്നത്തെ ഈ saji cheriyanന്റെ പ്രസംഗം ഒരു വലിയ വിവാദമായ വിഷയമായിട്ടൊന്നും കാണുന്നില്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, അത് സത്യമല്ലേ? കുട്ടികളൊക്കെ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുകവലിക്കും. വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, പക്ഷേ അതൊരു വലിയ മഹാ അപരാധമാണോ എന്നാണ് ചോദിച്ചത്. വലിച്ചത് ശരിയാണ് എന്ന് saji cheriyan പറയുന്നില്ല, വലിച്ചത് തെറ്റാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അത് തിരുത്തണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതിനെ ഒരു വലിയ അപരാധമായി ചിത്രീകരിക്കണോ? ഇതാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. സാങ്കേതികമായി ഈ കാര്യം വളരെ ശരിയാണെന്നേ. അത്തരം ഒരു കാര്യത്തിനകത്ത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പുകവലി നിരോധിച്ചിട്ടുള്ള സംസ്ഥാനമൊന്നുമല്ല. ഇവിടെ എല്ലാ ഷോപ്പുകളിലും, ഭൂരിഭാഗം ഷോപ്പുകളിലും സിഗരറ്റ് ബീഡിയൊക്കെ വിൽക്കുന്നുണ്ട്. അതൊക്കെ ആളുകൾ വാങ്ങിക്കുകയും സിഗരറ്റ് വലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വലിയൊരു നികുതിപ്പണം ഈ ടൊബാക്കോ കമ്പനികളൊക്കെ സംസ്ഥാന ഖജനാവിലേക്ക് എല്ലാ വർഷവും നിരന്തരം സംഭാവന ചെയ്തിട്ടുമുണ്ട്. ഇതിനെ വലിയൊരു അപരാധമായി കാണുന്നൊരു സൊസൈറ്റിയുമല്ല നമ്മളുടേത്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം പുകവലി പൊതുസ്ഥലത്ത് നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ഒരു നിരോധനം വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പം ഞാനൊക്കെ ദീർഘമായ യാത്രകൾ തീവണ്ടിയിലൊക്കെ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ തീവണ്ടിയിൽ നിന്ന് ആളുകൾ പുകവലിക്കുമായിരുന്നു, ബസ്സുകളിൽ സഞ്ചരിക്കുമ്പോൾ ആളുകൾ പുകവലിക്കുമായിരുന്നു. പുകവലി ഒരു വലിയ കുറ്റകൃത്യമായിട്ട് അന്നും ഇന്നും ആരും ആളുകൾ കാണുന്നില്ല. അതിൻ്റെ അത് സൃഷ്ടിക്കുന്ന രോഗവുമായി ബന്ധപ്പെട്ട ആകാംക്ഷകളുണ്ട്. അത് വലിക്കുന്ന ആളെ മാത്രമല്ല, വലിക്കുന്ന ആളുടെ പരിസരത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഉപദ്രവം ചെയ്യുന്നു എന്നുള്ള ബോധമുണ്ടാകുന്നുണ്ട്. ആ ബോധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു പുരോഗമിച്ച സമൂഹം എന്നുള്ള നിലയ്ക്ക് ഈ പൊതുസ്ഥലങ്ങളിൽ പുകവലിയൊക്കെ നിരോധിക്കുകയും പുകവലി നിരോ പുകവലി പുകവലിക്കെതിരായിട്ടുള്ള ഈ പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും ഈ യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തോ നമ്മുടെ രാജ്യത്തോ പുകവലി ഒരു വലിയ കുറ്റകൃത്യമല്ല. ആ അർത്ഥത്തിൽ ആണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താൽ നമുക്കൊരു നിയമ സംവിധാനം ഉണ്ടല്ലോ. ആ നിയമ സംവിധാനത്തിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ അവരെ ഈ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്കൊക്കെയാണ് വിടുക, അല്ലേ? ദുർഗുണ പരിഹാര പാഠശാല എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത് തന്നെ. എന്തിനാണ് അവരെ അങ്ങോട്ടേക്ക് വിടുന്നത്?
ഇത് സിഗരറ്റ് അല്ല കേട്ടോ.
അത് പറയാം, ഞാൻ സിഗരറ്റിലേക്ക് വരാം, ആ വിഷയത്തിലേക്ക് വരാം. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് പുകവലിച്ചതിനാണ് ഈ പറയുന്ന പിന്നെ കേസെടുത്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എഫ് ഐ ആർ ഞാൻ വായിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പറയാം, ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഈ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളെ നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് വിടുന്നു, ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് വിടുന്നു. എന്തിനാണ് നമ്മൾ അങ്ങോട്ടേക്ക് വിടുന്നത്? അവരുടെ പേര് പോലും നമ്മൾ പുറത്ത് പറയാറില്ല. അവരെ അത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറ്റി നല്ല പൗരന്മാരാക്കി സമൂഹത്തിലേക്ക് വിടുക എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു നീതി നിർവഹണ സംവിധാനം നമുക്ക് നമുക്കുണ്ട്. അപ്പോൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണെന്നൊരു മന്ത്രി പറയുമ്പോൾ അവിടെ എവിടെയാണ് അതിനകത്തൊരു വലിയ അപകടം നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു മഹാ അപരാധമായി കണ്ട് ആ കുട്ടികളെ വലിയ കുറ്റവാളികളായി ചിത്രീകരിച്ച് ഭാവിയിൽ ഒന്നിനും കൊള്ളാത്ത ആളുകളാക്കി മാറ്റുക എന്ന് പറയുന്നൊരു പ്രവർത്തനം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിൽ അതിൻ്റെ കാര്യമാണ് ഇപ്പോൾ സ്മൃതി സൂചിപ്പിച്ച പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ഇത് രണ്ട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത് വിവാദമായിരിക്കുന്നത്. ഒന്ന്, ഈ പറയുന്ന യു പ്രതിഭയുടെ M L A U Prathibha M L എയുടെ മകനാണ് ഇതിനകത്തെ ഒരാൾ എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇപ്പോൾ തകഴി പാലത്തിൻ്റെ താഴെ ഏതാനും ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ പിന്നെ ഒളിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുന്നു, അതിനകത്ത് കഞ്ചാവ് കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊരു രഹസ്യ സന്ദേശം കിട്ടുന്നു. അപ്പോൾ നേരെ പോയിട്ട് എക്സൈസുകാരത് പരിശോധിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതിനകത്തൊരു എം എൽ എയുടെ മകൻ ഉൾപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കുക. ഇതിനെത്ര വാർത്താ പ്രാധാന്യമുണ്ട്? ഈ വാർത്താ പ്രാധാന്യം വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു എം എൽ എയുടെ മകൻ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പൊതുമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന, അത് ആരുമായിക്കോട്ടെ, അത് മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, അത് രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ഉദ്യോഗസ്ഥർ, പൊതുമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ആയിക്കോട്ടെ, അവർ ജീവിതത്തിൽ കൊടുക്കേണ്ടി വരുന്നൊരു വിലയാണിത്. അവരുടെ കുടുംബമൊക്കെ വളരെ കൃത്യമായി നിൽക്കണം, ഇല്ലെങ്കിൽ ആ വിവാദങ്ങളൊക്കെ വലിയ രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊക്കെ വലിയ വിവാദങ്ങളായി മാറിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. അതാണ് ഒന്നാമത്തെ പ്രശ്നം ഇതിനകത്ത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് കഞ്ചാവ് ഇൻവോൾവ് ആണ് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ആദ്യം പറഞ്ഞു കേട്ടിരുന്നത് തൊണ്ണൂറ് ഗ്രാം എന്ന് കേട്ടിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ അത് മുപ്പത് ഗ്രാം എന്ന് കേട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എഫ് I ആറിൽ പറയുന്നത് മൂന്ന് ഗ്രാം കഞ്ചാവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഗ്രാം കഞ്ചാവ് എന്ന് പറയുന്നത് എത്രയോ തുലവും തുച്ഛമാണ്. പക്ഷേ അപ്പോഴും അത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല. ആ അർത്ഥത്തിൽ അത് എന്താ പറയുക, അവർ തിരുത്തേണ്ട തിരുത്തപ്പെടേണ്ടതുണ്ട്. അവരൊരു കുറ്റകൃത്യത്തിൽ തന്നെയാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അത് പക്ഷേ വളരെ എന്താ പറയുക, ഏറ്റവും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ വലിയ കുറ്റവാളികളായി ചിത്രീകരിച്ചുകൊണ്ട് ഒന്നിനും കൊള്ളാത്ത ആളുകളായിട്ട് പുറന്തള്ളാൻ പാടുണ്ടോ? അങ്ങനെയല്ലല്ലോ നമ്മൾ അതിന് അത്തരം ഒരു സാഹചര്യത്തെ കാണേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയും മറ്റുള്ള ആളുകൾ ചെയ്യുന്നതെല്ലാം തെറ്റുമായിരിക്കുന്ന ഒരു വല്ലാത്ത മനോനിലയിലേക്ക് നമ്മൾ മാറിപ്പോകരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വല്ലാത്തൊരു സദാചാര ഘോഷണം നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ മക്കളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകുന്ന, ഞാൻ പറയുന്നത് ഇപ്പം പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള വിവാദമില്ല, അത് വളരെ ദീർഘമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് വലിയ പിന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കണ്ടെത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. ഇതൊക്കെ വളരെ ലഘുവായ കാര്യങ്ങളാണ്. പക്ഷേ ആ ലഘുവായ കാര്യത്തെ നമ്മളങ്ങനെ നിഷ്കളങ്കമായി തള്ളിക്കളയേണ്ട, അത് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ കാണണം. ആ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കണം, അവരെ തിരുത്തണം, അവരെ കുറച്ചുകൂടി മിടുക്ക മിടുക്കന്മാരാക്കി മുന്നോട്ട് കൊണ്ടുവരണം. അതിന് പകരം അതിനെ ചുറ്റിപ്പറ്റി ഒരു വലിയ വിവാദമുണ്ടാക്കിക്കൊണ്ട് അത്രയും വലിയ വിവാദമുണ്ടാക്കേണ്ട ഒരു കേസാണോ അത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഏകപക്ഷീയമായി പോയി അത്തരം അവരോടുള്ള നിലപാട് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ആ കുട്ടികളൊക്കെ നല്ല കുട്ടികളായിട്ട് വരട്ടെ. അപ്പോൾ കേവലം മൂന്ന് ഗ്രാം കഞ്ചാവിൻ്റെയൊക്കെ പ്രശ്നമാണ്, അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് തിരുത്തപ്പെട്ടതാണെന്ന് ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോഴും അതിനെ ഒരു വലിയ ഗുരുതര കുറ്റകൃത്യമായി ചിത്രീകരിച്ചുകൊണ്ട് ആ കുട്ടികളൊന്നിനും കൊള്ളാത്ത ആളുകളാക്കി മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ അർത്ഥത്തിലൊക്കെയാണ് saji cheriyan എന്നത് പറഞ്ഞിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തെറ്റാണ്, ഈ പ്രവണത തെറ്റാണ്. കുട്ടികൾക്ക് കുട്ടികൾ കൂടിച്ചേരുന്നുണ്ട്, വലിയ അപകടം ഈ മേഖലയിലുണ്ട്. ഇപ്പം നമ്മൾ എത്രയോ വാർത്തകൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്കൂളുകളിൽ വരുന്ന മയക്കുമരുന്ന് വ്യാപനം, ആ കുട്ടികൾക്കിടയിൽ വരുന്ന മയക്കുമരുന്ന് വ്യാപനം, അതൊക്കെ കേരളം നേരിടുന്ന വലിയ വിഷയങ്ങൾ തന്നെയാണ്. ഗൗരവത്തോടെ നമ്മളത് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഇടക്കാലത്ത് ഈ കോവിഡ് പോലെ ഉള്ള സംഭവങ്ങൾ വന്നപ്പോഴത്തേക്ക് ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്ന് മദ്യം കിട്ടാതെ വന്ന സമയത്ത് കൂടുതലും ആളുകൾ മറ്റ് ലഹരികളിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ അതിൽ തന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തെ ബാധിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ആ അർത്ഥത്തിൽ അത്രയും വ്യാപ്തിയോട് കൂടി കാണേണ്ട ഒരു വിഷയമല്ല. എങ്കിലും ഇത് തിരുത്തപ്പെടേണ്ടതാണ്. ഞാൻ അതിനെ ഒരു എന്താ പറയുക ഒരു ഒരു പൊതുപ്രസ്താവമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇതൊരു വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല. അദ്ദേഹം കുട്ടികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചില തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ തെറ്റുകൾ തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ അത് വലിയ രീതിയിലുള്ളൊരു അപരാധമായി കണ്ട് അതിനെ അങ്ങനെ ചിത്രീകരിക്കരുത് എന്നുള്ള നിലപാടാണ് saji cheriyan എടുത്തിരിക്കുന്നത്. അത് സാങ്കേതികമായും അതിൽ അതിൻ്റെ ഒരു നല്ല അർത്ഥത്തിലെടുത്താൽ മതി. അതൊരു ശരിയുമാണ്. ആ കുട്ടികൾ നന്നായി വരട്ടെ, അവരെ തിരുത്തപ്പെടട്ടെ, അത് മാത്രമാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അതുകൊണ്ടൊരു വലിയ മഹാരാ മഹാ അപരാധമാണോ ഈ പ്രശ്നം എന്ന സജി ചെറിയാൻ്റെ ചോദ്യം വളരെ ശരിയായ ചോദ്യമാണെന്നാണ് എൻ്റെ നിലപാട്.
Meet the editors.